ഇനി പറയാനൊന്നുമില്ല. എന്നാലും വിഷയം സൂക്ഷ്മമായതുകൊണ്ട്, ശ്രുതിക്ക് ലജ്ജയില്ലാത്തത് കൊണ്ട്, രണ്ട് കാരണം. ഒന്ന്, വിഷയം സൂക്ഷ്മമാണ്. രണ്ട്, ശ്രുതിക്ക് ഗുരുനാഥന് ലജ്ജയില്ല. അതുകൊണ്ട് പറഞ്ഞ തന്നെ പറയാൻ നിശ്ചയിച്ചു. പറഞ്ഞത് തന്നെ, ഒരു വള്ളി പുള്ളി മാറ്റമില്ല, പറഞ്ഞത് തന്നെ പറയാ. നോക്കൂ, യസ്യാമതം തസ്യ മതം മതം യസ്യ ന വേദസഃ അവിജ്ഞാതം വിജാനതാം വിജ്ഞാതമവിജാനതാം. യസ്യ മതം തസ്യ മതം മതം യസ്യ ന വേദസഃ അവിജ്ഞാതം വിജാനതാം വിജ്ഞാതമവിജാനതാം. ഇതിൻ്റെയൊക്കെ സൂക്ഷ്മാർത്ഥം മനസ്സിലാക്കിയിട്ടില്ല വെച്ചാൽ എന്താ കുഴപ്പമെന്നറിയോ? നമ്മൾ പരസ്പര വിരുദ്ധമായിട്ടോ എന്തെങ്കിലുമൊക്കെ അങ്ങനെയില്ലേ, ഒരു പരസ്പര വിരുദ്ധമായിട്ട് പരസ്പര സംബന്ധമില്ലാതെ മറ്റൊരാൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം, നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഈ പിരാന്ത് പറയുക പറയില്ലേ, അതിന് നമ്മളെ നാട്ടിലൊരു ചൊല്ലുണ്ട്, അവൻ്റെ ഒരു വേദാന്തം കേട്ടോ. എന്തൊരു കഷ്ടാ നോക്കണേ. ഏറ്റവും പരമമായ അറിവാണ് വേദാന്തം. ഇങ്ങനെ ചില ഭാഷാപ്രയോഗം വികലമായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. ഉണ്ട്, അങ്ങനെ ഉണ്ട്. വേറെ ഇതുമായിട്ട് ബന്ധമില്ലാത്തെന്ന് പറഞ്ഞുതരാം, അതിപ്പോൾ ഇവിടെ ആവശ്യമുള്ളതാ. ഈ മന്ത്രം പഠിക്കണമെങ്കിൽ അപ്പോൾ പറഞ്ഞത്. കാരണം ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കണില്ല വെച്ചാൽ അതൊക്കെ തെറ്റിദ്ധരിക്കും. ഇതൊരു ബന്ധമില്ലാത്ത എന്തോ വിളിച്ചു പറയാൻ തോന്നും. അതെ, ഇതുപോലെ വികലമായിട്ട് നമ്മൾ പലതും പറയാറുണ്ട്. ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരിക്കലും നമ്മൾ പറയരുതേ, പറയാൻ പാടില്ല. പക്ഷെ നാട്ടുകാർ പലരും പറയാറുണ്ട്, ഓ അവൻ അവർക്കൊരു വഴിപാടായിട്ടാണ് ചെയ്തു. എന്താ ഉദ്ദേശിക്കണത്? ഒട്ടും ശ്രദ്ധയില്ലാതെ ചെയ്തതിനെ സൂചിപ്പിക്കാൻ പറയാറുണ്ട്. അവനൊരു വഴിപാടായിട്ടാണ് ചെയ്തു, തീരെ ശ്രദ്ധിച്ചില്ല. നേരെ തിരിച്ചല്ലേ, വഴിപാടല്ലേ ഏറ്റവും ശ്രദ്ധിച്ച് ചെയ്യേണ്ടത്. ഏറ്റവും അധികം ജാഗ്രതയോടുകൂടി അണുവ്യതിചലനം വരാതെ ചെയ്യേണ്ടത് വഴിപാടാണ്. എന്താ അഭിപ്രായം?
അതിൽ ആർക്കോ വേണ്ടി വഴിപാട് കഴിച്ചു. ആർക്കോ വേണ്ടി വഴിപാട്
ആർക്കോ വേണ്ടി വഴിപാട് കഴിച്ചു. അങ്ങനെയൊക്കെയാ. എന്തൊരു വഴിപാട് പോലെയാണ് ചെയ്തു കൂട്ടിയവൻ, അത്രയേ ഉള്ളൂ. നേരെ വിപരീതമാണ്. എത്ര ഇങ്ങനെ വികൃതമായ ഭാഷകൾ നമ്മൾ പ്രയോഗിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷം, ഭയങ്കര സുഖായി,
ഭയങ്കര ഭംഗി.
ഭയങ്കര ഭംഗിയുണ്ട്, എന്തൊക്കെയാ പറയണത്? ഇത്ര സമ്പന്നമായൊരു ഭാഷയുടെ ഉടമസ്ഥന്മാരാണ് നമ്മൾ. ലിപി നോക്കിക്കഴിഞ്ഞാൽ സംസ്കൃതത്തെക്കാൾ, സംസ്കൃതം എന്ന് പറഞ്ഞാൽ ദേവനാഗരിയേക്കാൾ സമ്പന്നമാണ് മലയാളം ലിപി നോക്കിയാൽ. ഇല്ലേ? എത്ര എത്ര എന്താ സംസ്കൃതത്തിൻ്റെ ഒരു സമ്പത്ത്. ആ സംസ്കൃത സമ്പത്ത് മുഴുവൻ നമുക്ക് മലയാളത്തിലേക്ക് എടുക്കാം. ഇത്ര സമ്പന്നന്മാരായിട്ട് നമ്മൾ എന്തങ്ങനെ വികൃത ഭാഷ, വികല ഭാഷ പ്രയോഗിക്കണത്? ചിന്തിക്കേണ്ടതാണ്. അങ്ങനെയാണ് സ്വാമി ലോകത്തിൻ്റെ ഒരു പോക്ക്. ലോകം എന്തോ പോയിക്കോട്ടെ, നമുക്കത് ചെയ്യാതിരുന്നാൽ പോരെ? ലോകത്തിനെ നേരെയാക്കാൻ നന്നാക്കാൻ നമുക്ക് കഴിയോ? ലോകത്തിനെ പോയിട്ട് ലോകത്തിൽ ഒരാളെ നന്നാക്കാൻ നമുക്ക് കഴിയോ? ഒരാളെ ആർക്കെങ്കിലും കഴിച്ചാൽ പറഞ്ഞോളൂ, ഞാൻ ഒരാളെ നന്നാക്കി തരാം സ്വാമി, പറ്റുമോ? പറ്റില്ല. ഒരാളെ ചീത്തയാക്കാൻ പറ്റുമോ? പറ്റില്ല. അവനവനെ മാത്രമേ നന്നാക്കാൻ പറ്റൂ. നമ്മൾ ചിലപ്പോൾ നിന്നെ ഞാൻ ശരിയാക്കി തരാമെന്നൊക്കെ പറയാറുണ്ട്. എവിടെ ശരിയാക്കണം? വെറുതെ പറയാണ്, സാധ്യമല്ല, മഹാവിഡ്ഢിത്തം പറയാണ്. നിന്നെ നേരെയാക്കി തരാം എന്ന് പറയാറില്ലേ? നേരെയാക്കാൻ വന്നവർ ചെയ്ത് കൂട്ടിയതൊക്കെ കണ്ടില്ലേ? ഇപ്പോൾ എവിടെ എത്തി? ഒക്കെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് വന്നു. എന്നിട്ട് 5 കൊല്ലം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒന്നും കൂടി സമയം തരാൻ ഞങ്ങൾ ശരിയാക്കാൻ, കുറച്ചും കൂടി ശരിയാക്കാൻ ബാക്കിയുണ്ട്, അതിനും സമയം കൊടുത്തു. ഏകദേശമൊക്കെ ഇപ്പോൾ ശരിയായിട്ടുണ്ട്, ഏകദേശമൊക്കെ, പൂർണ്ണമായിട്ട് ശരിയായിട്ടില്ല. ഒരു ചാൻസും കൂടി കൊടുക്കണം. എല്ലാവരും മനസ്സറിഞ്ഞ് ഒരു ചാൻസ് കൂടി കൊടുക്കണം എന്നാണ് പറയാറ്. അതാണൊരു അപേക്ഷ നമുക്കുള്ളത്.
കേരളം ഹിസ്റ്ററിയോ
ഒരുവിധമൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. അപ്പം അടിസ്ഥാനമായിട്ട് മനസ്സിലാക്കുക, നമുക്ക് വേറെ ആരെയും ശരിയാക്കാൻ പറ്റില്ല. ഗുരുനാഥൻ പറയാണ്, നിന്നെ ഞാൻ പഠിപ്പിച്ച് നേരെയാക്കി തരാം. അമ്മ പറയാണ് മകനോട്, മകളോട്, നിന്നെ ഞാൻ നേരെയാക്കി തരാം. ഇതൊക്കെ ഭഗവാന് ചിരിക്കാനുള്ള സന്ദർഭങ്ങളാണ്, അസാധ്യമായതാണ്, ഒരിക്കലും സാധിക്കില്ല. എനിക്ക് ലോകത്തിൽ ഒരാളെ നന്നാക്കാം, എന്നെ മാത്രം. അപ്പോൾ ചിലർ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ സ്വാമിയൊക്കെ എന്തിനാ ഈ വിശ്രമമില്ലാതെ അങ്ങനെ പ്രസംഗിച്ച് നടക്കണത്? ലോകരെ നന്നാക്കാന്നൊക്കെയല്ലേ? ആരാ പറഞ്ഞ? പ്രാരബ്ധം കൊണ്ടല്ലേ?
നിന്നോട് ആര് പറഞ്ഞു ഞാൻ നിന്നെ നന്നാക്കാൻ വന്നാന്ന്? എൻ്റെ ലൗകിക പ്രാരബ്ധം, എൻ്റെ വൈദിക പ്രാരബ്ധം കൊണ്ട് ഇങ്ങനെ പറയണു, അത്രയേ ഉള്ളൂ. പ്രാരബ്ധം തീരുന്നവരെ പ്രവർത്തിക്കും. പ്രാരബ്ധം തീർന്നാൽ നിന്നോ. എവിടെ സ്വാമി, എവിടെ? കാറ്റ് പോയടേ, കഴിഞ്ഞു. അയാളെ കൊണ്ടുള്ള ഉപദ്രവം ഇനി ഇല്ല, കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ചിന്തിക്കുക, പ്രാരബ്ധാണ്. അതാണ് ആരബ്ധകർമ്മ നാനാത്വം എന്നൊക്കെ പറഞ്ഞത്. ശരി, അപ്പോ പറഞ്ഞത് തന്നെ പറയുന്നു, യസ്യ അമതം തസ്യ മതം, യസ്യ മതം സഹ നവേദ. ആര് അറിഞ്ഞു എന്ന് വിചാരിക്കുന്നുണ്ടോ അവൻ അറിഞ്ഞിട്ടില്ല. ആർക്ക് അമതമാണോ അറിഞ്ഞിട്ടില്ല എന്നുണ്ടോ അവൻ അറിഞ്ഞിരിക്കുന്നു. അറിഞ്ഞിട്ടില്ല, അറിയില്ല എന്നുള്ള ആള് അറിഞ്ഞിട്ടുണ്ട്. ഈ മന്ത്രം ആദ്യം പറഞ്ഞു കൊടുക്കരുതേ. ഈ മന്ത്രം ആദ്യം കയറി പറഞ്ഞാൽ കുഴപ്പം എന്താ വെച്ചാൽ അറിയാത്ത അജ്ഞാനി അറിഞ്ഞു എന്ന് നമ്മൾ വിചാരിക്കും. അങ്ങനെയല്ല, അറിയപ്പെടേണ്ടതല്ല, അറിയുന്നവൻ്റെ സ്വരൂപമാണ് എന്നുള്ളത് കൊണ്ട് അറിയില്ല എന്നറിയുന്നവൻ അറിഞ്ഞിരിക്കുന്നു. യസ്യ അമതം തസ്യ മതം, യസ്യ മതം ന വേദസ. ഞാൻ അറിഞ്ഞു എന്നാര് വിചാരിക്കുന്നുണ്ടോ അവൻ അറിഞ്ഞിട്ടില്ല. കാരണം ഞാൻ ആത്മാവിനെ അറിഞ്ഞു എന്നാരെങ്കിലും പറഞ്ഞാൽ മനസ്സിനാൽ അറിയപ്പെടേണ്ടുന്ന വിഷയമായിട്ട് ആത്മാവ് മാറി, ബുദ്ധിയാൽ അറിയപ്പെടേണ്ട വിഷയമായിട്ട് മാറി. ഈ ആധ്യാത്മിക പ്രഭാഷണങ്ങളിൽ പോലും പറയാറുണ്ട്, എന്താണ് ലോകത്തിൻ്റെ ഒരു സ്ഥിതി? നമുക്കൊരാത്മാവുണ്ടെന്നെങ്കിലും ഓർമ്മിക്കേണ്ടേ ജനങ്ങൾ? നമുക്കൊരാത്മാവുണ്ടെന്ന് മനസ്സിലാക്കണില്ല. കേട്ടില്ല? നമുക്ക് ആത്മാവുണ്ടോ? എനിക്കില്ല. നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ആത്മാവില്ല. എനിക്ക് ശരീരമുണ്ട്, എനിക്ക് പ്രാണങ്ങളുണ്ട്, എനിക്ക് ഇന്ദ്രിയങ്ങളുണ്ട്, എനിക്ക് മനസ്സുണ്ട്, എനിക്ക് ബുദ്ധിയുണ്ട്, എനിക്ക് ആത്മാവില്ല. ആത്മാവാകുന്ന എനിക്കാണ് ഇതൊക്കെ ഉള്ളത്. പിന്നെ എനിക്കെങ്ങനെ ആത്മാവുണ്ടാവുക? എനിക്ക് ആത്മാവുണ്ടെന്ന് പറഞ്ഞാൽ പ്രശ്നമായില്ലേ? എനിക്ക് ആത്മാവുണ്ട് എന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടത്. അപ്പൊ ഈ ഈ ഈ ആത്മാവിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ഞാനാരാ? അപ്പൊ അതിനൊരു ആത്മാവ് വേണം, അതിന് വേറൊരു ആത്മാവ് വേണം. പോയില്ലേ? അതുകൊണ്ട് എനിക്ക് ഉപാധികളുണ്ട്, എനിക്ക് ആത്മാവില്ല, ഞാനാണ് ആത്മാ. അഹം ആത്മാ ന മമാത്മാ. അത് ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഇതറിയപ്പെടേണ്ടതല്ല, അറിയില്ല എന്നറിവ് ആർക്കുണ്ടോ അയാൾ. അതാണ് നേരത്തെ ലളിതമായി മലയാളത്തിൽ പറഞ്ഞത്, സുലളിതമായിട്ട് ഈ മന്ത്രാണ് ഇല്ലേ? അറിയില്ലെന്നോരറിവാരറിവോരവരറിവോർ എന്ന് പറഞ്ഞ അത് ഈ മന്ത്രാണ്. അവിജ്ഞാതം വിജാനതം, വിശേഷേണ അറിഞ്ഞു എന്ന് വിചാരിക്കുന്നവർക്ക് അവിജ്ഞാതം, അറിയാൻ കഴിയാത്തതാ. വിജ്ഞാതം അവിജാനതം, ഇത് വിശേഷേണ അറിയുന്നതല്ല എന്ന് അറിഞ്ഞിട്ടുള്ളവർ അറിഞ്ഞിട്ടുണ്ട്. ഇത് സാമാന്യ ലോകത്തിനോട് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതാട്ടോ പറയുക, ഇതെന്താ ഇത് തനി തനി വട്ടാണ്. അല്ലാണ്ട് ഇങ്ങനെ പറയുകയോ, അറിഞ്ഞാന്ന് വിചാരിക്കണവൻ അറിഞ്ഞിട്ടില്ല, അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കുന്നവൻ അറിഞ്ഞിട്ടുണ്ട്, അറിയാത്തവൻ അറിഞ്ഞു, അറിഞ്ഞവൻ അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ എന്താ മനസ്സിലാക്കുക? അപ്പോഴാണ് നേരത്തെ ഒരു മന്ത്രം നമ്മൾ ഓർമ്മിക്കേണ്ടത്. അതെന്താ? ന വിജാനീമോ യഥൈതദനുശിഷ്യാത്. ഇതിനെങ്ങനെയാണ് ഉപദേശിക്കേണ്ടത് എന്ന് നമുക്കറിയില്ല. വാക്കിന് വിഷയമല്ല. വാക്കിന് വിഷയമല്ലാത്തതിനെ പറയുമ്പോൾ എങ്ങനെയെങ്കിലൊക്കെ വാക്പ്രയോഗങ്ങൾ ചെയ്തിട്ട് ശിഷ്യൻ്റെ ഉള്ളിലേക്ക് ഒരു വൃത്തി ഉണ്ടാക്കിയെടുക്കണ്ടേ? ആ വൃത്തി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമല്ല. അത് ഉണ്ടാക്കണവരെ ഇങ്ങനത്തെ വിഡിത്തങ്ങളൊക്കെ പറയുകയാണ്. ചിന്തിക്കുക. നോക്കൂ, യസ്യ അമതം ഇതി ശ്രൗതം ആഖ്യായികാർത്ഥോപസംഹാരാർത്ഥം ശിഷ്യാചാര്യോക്തി പ്രത്യുക്തിലക്ഷണയാ അനുഭവയുക്തിപ്രധാനയാ ആഖ്യായികയാ യഹ അർത്ഥഃ സിദ്ധഃ സഹ ശ്രൗതേന വചനേന ആഗമപ്രധാനേന നിഗമനസ്ഥാനീയേന സംക്ഷേപതഃ ഉച്യത്തെ. യദുക്തം വിദിതാദ് അന്യത് വാഗാദീനാം അഗോചരത്വാത് മീമാംസിതം ച അനുഭവോപപത്തിഭ്യാം ബ്രഹ്മ തത്തഥൈവ ജ്ഞാതവ്യം. മന്ത്രത്തിന്റെ അർത്ഥം മനസ്സിലായില്ലോ? മന്ത്രത്തിന്റെ അർത്ഥം മനസ്സിലായില്ലേ? യസ്യ അമതം തസ്യ മതം. ആർക്ക് അറിയപ്പെട്ടതല്ലയോ അവൻ അറിഞ്ഞിരിക്കുന്നു. ആർക്കറിയപ്പെട്ടു എന്നുള്ള വിചാരമുണ്ടോ അവന് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് വിശേഷേണ അറിഞ്ഞു എന്ന് വിചാരിക്കുന്നവർക്ക് അറിയാൻ കഴിയാത്തതാണ്. വിശേഷേണ അറിയുന്നതല്ല എന്നറിഞ്ഞവർക്ക് അറിഞ്ഞതാണ്. ആണ് ഇത്രയും മന്ത്രമുള്ളൂ. അപ്പം അത് യസ്യ അമതം ഇതി ശ്രൗതം ആഖ്യായികാർത്ഥോപസംഹാരാർത്ഥം. ഭാഷ്യകാരൻ പറയാണ്, വായിച്ചോ? ഇല്ല. യസ്യാമതം ഇതി ശ്രൗതം ആഖ്യായികാർത്ഥോപസംഹാരാർത്ഥം ശിഷ്യാചാര്യോക്തി പ്രത്യുക്തിലക്ഷണയാ അനുഭവയുക്തിപ്രധാനയാ ആഖ്യായികയാ യഹ അർത്ഥഃ സിദ്ധഃ സഹ ശ്രൗതേന വചനേന ആഗമപ്രധാനേന നിഗമനസ്ഥാനീയേന സംക്ഷേപതഃ ഉച്യത്തെ. യദുക്തം വിദിതാദ് അന്യത് വാഗാദീനാം അഗോചരത്വാത് മീമാംസിതം ച അനുഭവോപപത്തിഭ്യാം ബ്രഹ്മ തത് തഥൈവ ജ്ഞാതവ്യം. അപ്പോ ഈ യസ്യാമതം തസ്യ മതം മതം യസ്യ ന വേദസഹ രണ്ടാം വരി അനുവാദമാണ്. ഒരു വരി അതിലെടുക്കണ്ടോ? രണ്ട് വരി പഠിക്കണേ, പക്ഷെ അതിലൊരു വരിയുടെ അനുവാദമാണ് രണ്ടാം വരി.
അപ്പൊ ഇത് എന്താണിത്? ആഖ്യായികാർത്ഥോപസംഹാരാർത്ഥം, ആഖ്യായികാർത്ഥത്തെ ഉപസംഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഏയ്, ഇവിടെ ആഖ്യായികൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. കഠോപനിഷത്തിലൊക്കെ ആഖ്യായികയുണ്ട്, ഛാന്ദോഗ്യോപനിഷത്തിൽ ബൃഹദാരണ്യകോപനിഷത്തിലൊക്കെ കുറേ ആഖ്യായികകളുണ്ട്. ഇതിലിപ്പോൾ ആഖ്യായിക ഉണ്ടായിട്ടില്ലല്ലോ. ഉണ്ട്. എന്താ ആഖ്യായിക? ശിഷ്യൻ ശിഷ്യ ഉവാച എന്നൊന്നും പറഞ്ഞിട്ടില്ല. എങ്കിലും ശിഷ്യൻ ഗുരുവോട് ചോദിച്ചതും ഗുരു ഉപദേശിച്ചതും, ഇതാണ് ആഖ്യായിക. അപ്പം അത് ഏതുവരെ വന്നു? കേനേഷിതം വദതി പ്രേഷിതം എന്നുള്ളത് മന്ത്രം ശിഷ്യൻ ചോദിച്ചു, ബാക്കിയെല്ലാം ഗുരുവിൻ്റെയാണ്. ഏതുവരെ? യതി മന്യസേ സുവേദേതി ദഹരമേവാപി നൂനം ത്വം വേത്ത ബ്രഹ്മണോ രൂപം യദ്ദൈവേഷ്വധനുമീമാംസ്യമേവ തേ വരെ ഗുരുവിൻ്റെ. അത് കഴിഞ്ഞിട്ട് ശിഷ്യൻ്റെ. അപ്പം ഇങ്ങനെ ഗുരു ശിഷ്യമാരുടെ സംവാദ രൂപത്തിലുള്ള ആഖ്യായികയാണ് ഇപ്പം ഇതുവരെ ഉണ്ടായത്. ഒരു കഥ, കഥയിൽ രണ്ടുപേരേ ഉള്ളൂ, ഒരു ഗുരുവും ഒരു ശിഷ്യനും. പിന്നെ ശിഷ്യൻ്റെ വാക്കുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം ആ ഗുരുനാഥന് കുറേ ശിഷ്യന്മാരുണ്ട് എന്ന്. കാരണം യഹ നഹ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയേ ഉള്ളൂ. അപ്പം ഈ ആഖ്യായികയുടെ അർത്ഥത്തെ ഉപസംഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശ്രുതിവാക്യം. അതാണ് യസ്യാമതമിതി ശ്രൗതം ആഖ്യായികാർത്ഥോപസംഹാരാർത്ഥം വാക്യം എന്ന് കൂട്ടിച്ചേർക്കുക. വാക്യം നാളെ എഴുതണ്ട കേട്ടോ, മനസ്സിലാക്കിയാൽ മതി. ശിഷ്യാചാര്യോക്തി പ്രത്യുക്തി ലക്ഷണയാ, ശിഷ്യാചാര്യോക്തി പ്രത്യുക്തി ലക്ഷണം അല്ലേ? ശിഷ്യൻ്റെ ഉക്തിയും ആചാര്യൻ്റെ പ്രത്യുക്തിയും, ഇതാണ് അവിടെ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് ആചാര്യൻ്റെ ഉക്തിയും ശിഷ്യൻ്റെ പ്രത്യുക്തിയും. ഇത്രയുണ്ടല്ലോ, ഇത്രയില്ലേ? ഉണ്ടല്ലോ. കേനേഷിതം വദതി പ്രേഷിതം മനഃ കേന പ്രാണപ്രഥമ പ്രൈതിയുക്തഃ കേനേഷിതം വാചമിമാം വദന്തി ചക്ഷുശ്രോത്രം കൗ ദേവോ യുനക്തി. ശിഷ്യൻ്റെ ഉക്തിയാണ്, ആചാര്യൻ്റെ പ്രത്യുക്തി. ശ്രോത്രസ്യ ശ്രോത്രം മനസോ മനോ യദ്വാചോഹവാചം സൗ പ്രാണസ്യ പ്രാണ. അങ്ങനെ വന്ന് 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 ഏതുവരെ? അധനുമീമാംസ്യമേവതേ വരെ ആചാര്യൻ്റെ പ്രത്യുക്തി. അപ്പൊ ശിഷ്യൻ്റെ ഉക്തി മന്യേ വിദിതം.
ബാക്കിയൊക്കെ ശിഷ്യ തന്നെ പറയുക. അപ്പം അതിൽ നിന്ന് പിന്തിരിഞ്ഞിട്ട് ആ ആചാര്യ ശിഷ്യ സംവാദരൂപമായിരിക്കുന്ന ചർച്ചയുടെ താത്പര്യത്തെ ഉപസംഹരിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഇത് പറയണത്. ശിഷ്യാചാര്യോക്തി പ്രത്യുക്തി ലക്ഷണയ അനുഭവയുക്തി പ്രധാനയ. അനുഭവയുക്തി പ്രധാനയാണത്. ഒന്ന്, ആചാര്യന്റെ വാക്യത്തിൽ അനുഭവത്തിന്റെ ദാർഢ്യം എവിടെ പറയൂ? പ്രേത്യാസ്മാ ലോകാത് അമൃതാ ഭവന്തി. ശിഷ്യന്റെ വാക്കിൽ അനുഭവത്തിന്റെ ദാർഢ്യം. നാഹം മന്യേസു വേദേതി നോ ന വേദേതി വേദച. കഴിഞ്ഞു, മതി. ഇതാണ് ശിഷ്യന്റെ ദാർഢ്യം. ഇത് രണ്ടും അനുഭവ ദാർഢ്യ. അപ്പൊ ആചാര്യന്റെ സ്ഥാനത്തേക്ക് തന്നെ ശിഷ്യൻ എത്തിയിപ്പോ എത്തിയില്ലേ? ഇല്ല. അതെ. ഇനിയിപ്പോ ശിഷ്യനുണ്ടോ? എന്നാ ഗുരു നൈവ ശിഷ്യ, കച്ചവടം തീർന്നു. ഇത് വേദാന്തത്തിൽ മാത്രമേ ഉള്ളൂ, വേറെ ഒരു ശാസ്ത്രത്തിൽ ഇത് കാണില്ല. മറ്റു ശാസ്ത്രങ്ങളെ താഴ്ത്തി പറയല്ല, വേറെ ഒരു ശാസ്ത്രത്തിലും ഇത് കാണില്ല. ഒരു ശതമാനം ആചാര്യം മാറ്റിവെക്കും, ഇല്ല. ഗുരുനാഥൻ മുഴുവൻ അങ്ങോട്ട് പഠിപ്പിച്ചോളൂ കേട്ടോ, അത് നടപ്പില്ല. നിന്നിൽ നിന്ന് രക്ഷപ്പെടാനെങ്കിലും ഞാൻ കുറച്ച് മാറ്റിവെക്കും. അല്ല, മുഴുവൻ പഠിപ്പിച്ചാൽ നീ ആദ്യം വാളൂരുക എന്ന തർക്കമായിരിക്കും, എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ മുഴുവൻ പഠിപ്പിക്കില്ല. അങ്ങനെ നീ വാളൂരിയാൽ രക്ഷപ്പെടാനുള്ളൊരു വിദ്യ ഞാൻ മാറ്റിവെക്കും. അതാണ് മറ്റെല്ലാ വിദ്യകളിലും. എന്നാൽ വേദാന്തത്തിൽ മാത്രമേയുള്ളൂ ഒരു ഭേദവുമില്ലാത്ത പദത്തിൽ ഗുരുവും ശിഷ്യനും എത്തുന്നത്. ചിന്തിക്കുക. മറ്റിടത്തൊക്കെ ഈ പുലിയെ പൂച്ച പഠിപ്പിച്ച പോലെയാണ്. പൂച്ചയാണ് ഗുരു, ശിഷ്യനോ പുലിയാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞു, ദക്ഷിണ വയ്ക്കാൻ സമയമായോ ഗുരുനാഥ?
കാരണം എല്ലാം പഠിപ്പിച്ചു കഴിഞ്ഞ്, എല്ലാം ഒന്നും ബാക്കി വെച്ചിട്ടില്ലല്ലോ, ഒന്നും ബാക്കി വെച്ചിട്ടില്ല. എന്നാൽ ആവാം ആവാം, ഒരൊറ്റ ചാട്ടം. എന്ത്? ഗുരുവിനെ തിന്നാൻ വേണ്ടിയിട്ട് പൂച്ചയൊരോട്ടം മരത്തിൻ്റെ മുകളിലേക്ക്, പിന്നാലെ പുലിയും മുകളിലേക്ക്, പൂച്ചയൊരിറക്കം താഴോട്ട്. പുലിക്കാവില്ല, പുലിക്ക് സാധ്യമല്ല, സാധ്യമല്ല. പൂച്ച ഇങ്ങനെ മരം കയറും, ഇങ്ങനെ മരം ഇറങ്ങും. പുലി ഇങ്ങനെ മരം കയറും, ഇങ്ങനെ തന്നെ ഇറങ്ങാൻ പറ്റും. പിടിച്ച് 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 ഇറങ്ങണം. ഈ സമയമാകുമ്പോഴത്തേക്ക് പൂച്ച എത്തേണ്ട അടുത്ത്, എടാ കള്ള, നീ എന്നെ മുഴുവൻ പഠിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഇതെന്നെ പഠിപ്പിച്ചിട്ടില്ലല്ലോ, ഇത് പഠിപ്പിച്ചാൽ പിന്നെ ഞാൻ ഉണ്ടാവുമോ? ഇത്ര വിഡ്ഢിയാ ഞാൻ. ഇങ്ങനെ എല്ലാ മേഖലകളിലും, അത് ഇംഗ്ലീഷ് ആയാലും മലയാളം ആയാലും ഹിന്ദി ആയാലും സംസ്കൃതം ആയാലും ഇനി ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും മാത്തമാറ്റിക്സ് ആയാലും എന്തായാലും മുഴുവൻ ഗുരു കൊടുക്കില്ല, കുറച്ചൊന്ന് മാറ്റി വെക്കും. ശരി, സംശയമില്ല. എന്നാൽ വേദാന്തത്തിൽ അതില്ല. വേദാന്തത്തിൽ രണ്ടാളും ഒരേ അനുഭവത്തിലെത്തി. ശ്രദ്ധിക്കുക. ന ഗുരുർ നൈവ ശിഷ്യ. അവിടെ ഗുരു ഇല്ല, ശിഷ്യനും ഇല്ല. ഇതല്ലേ ശരിക്കുള്ളൊരു സോഷ്യലിസം? ആലോചിച്ച് നോക്കൂ, ഇല്ലേ? ഇതാണ് നേരത്തെ പറഞ്ഞ ഹായ്. ആ ശരി. അപ്പൊ രണ്ടു പേരുടെ അനുഭവം യുക്തിയായി അനുഭവമായി. അപ്പൊ യുക്തിപ്രധാനാണ്, അനുഭവപ്രധാനമാണ്, രണ്ടുമാണ്. ശിഷ്യാചാര്യുക്തി പ്രത്യുക്തി ലക്ഷണയ അനുഭവയുക്തി പ്രധാനയ, വ്യക്തമാണല്ലോ. ആഖ്യായികയാ, അവിടെ യുക്തി പറഞ്ഞോ? യുക്തി ഉണ്ടല്ലോ. എവിടെ? ശ്രോത്രസ്യ ശ്രോത്രം മതി, മനസോ മനഃ യത് വാചോഹ വാചം സൗ പ്രാണസ്യ പ്രാണഃ ചക്ഷുഷ ചക്ഷുഹ. മുഴുവൻ യുക്തിയാ, അത് യുക്തിയാണ്, അല്ലാണ്ടെന്താ? അപ്പൊ അനുഭവയുക്തി പ്രധാനമായിരിക്കുന്ന ഉപദേശത്തിൽ നിന്ന്, ഉപദേശം കൊണ്ട് ആഖ്യായികയ, അങ്ങനെയുള്ള ആഖ്യായിക കൊണ്ട് യഹ അർത്ഥ സിദ്ധ, യാതൊരർത്ഥം സിദ്ധമായിരിക്കുന്നോ സ ശ്രൗതേന വചനേന, അത് ശ്രുതിയുടെ വാക്യം കൊണ്ട്. അപ്പൊ ഇതുവരെയുള്ള ശ്രുതിയല്ലേ? ഇതുവരെയുള്ളത് ശ്രുതിയാണെങ്കിലും ഗുരുശിഷ്യ സംവാദ രൂപത്തിലാണ് ഇത് അവതരിപ്പിക്കപ്പെട്ടത്. അതിൽ നിന്ന് പിന്തിരിഞ്ഞിട്ട് ശ്രുതി സ്വയമേവ പറയുന്ന വാക്യമാണ് ഇത്. ഇത് ഗുരുവിൻ്റെ ശിഷ്യൻ്റെ സംവാദം കഴിഞ്ഞു. ആ അങ്ങനെ ശ്രൗതേന വചനേന ആഗമപ്രധാനേന വേദപ്രധാനമായിരിക്കുന്ന വാക്യം കൊണ്ട് നിഗമനസ്ഥാനീയേന ഇതുവരെ പഠിപ്പിച്ചതിനെ മുഴുവൻ നിഗമനം ചെയ്യിപ്പിക്കുന്ന വാക്യം കൊണ്ട് സംക്ഷേപതഃ ഉച്യതേ, ചുരുക്കമായിട്ട് പറയുന്നു. എന്താ പറയണത്? പദഭാഷ്യം വാക്യഭാഷ്യം. യദുക്തം വിദിതാത് അന്യത് വാഗാദീനാം അഗോചരത്വാത് മീമാംസിതം ച അനുഭവോപപത്തിഭ്യാം ബ്രഹ്മ തഥൈവ ജ്ഞാതവ്യം. യാതൊന്ന് പറഞ്ഞോ വിദിതാത് അന്യത്വാത്, വിദിതാത് അന്യത്വാത്, രണ്ടു തരം അന്യത്വം പറഞ്ഞു. അവിദിതാത് അന്യത്വം, വിദിതാത് അന്യത്വം, രണ്ടും പറഞ്ഞു. അപ്പൊ വിദിതമായതിൽ നിന്ന് അന്യമായത് കൊണ്ട് വാഗാദീനാം അഗോചരമാണല്ലോ. കാരണം വിദിതം വാഗാദിയാണ്. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നിവയാണ് വിദിതമാകുന്നത്. അതിൽ നിന്ന് ഭിന്നമാണ്. അപ്പം അതിൽ നിന്ന് അന്യത്വം അത് അഗോചരത്വം അത് മീമാംസിതം അനുഭവോപപത്തിഭ്യാം വിചാരിതമായി, മീമാംസിതം വിചാരിതം, വിചാരം ചെയ്യപ്പെട്ടു. എങ്ങനെ? അനുഭവ ഉപപത്തിഭ്യാം. ആദ്യം ഗുരുവിൻ്റെ അനുഭവം, തൻ്റെ യുക്തി, തൻ്റെ അനുഭവം, അതാണ് അങ്ങനെയാണ് വരുന്നത്. അതതിൻ്റെ ക്രമം. അങ്ങനെ മനസ്സിലാക്കപ്പെട്ടുവല്ലോ ബ്രഹ്മ തത്തഥൈവ തത്, അതങ്ങനെ തന്നെയാണ്, അതങ്ങനെ തന്നെയാണ്. ഇതാണ് ഈ ആഗമവാക്യം കൊണ്ട് സിദ്ധമാകുന്ന അർത്ഥം. കസ്മാത്, എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞേ? കസ്മാത് യസ്യാമതം തസ്യ മതം മതം യസ്യന വേദസഹ. അവിടെ നിൽക്കട്ടെ, പിന്നീട് നോക്കാം. ഈ പോക്ക് പോയാൽ കഴിയില്ലല്ലോ സ്വാമി. കഴിയുന്ന ആരോടെങ്കിലും കോൺട്രാക്ട് എടുത്തോ? ആ അല്ല, അങ്ങനെ പറയണ്ടായോ? കേനോപനിഷത്ത് വാക്യഭാഷ്യം തീർക്കും എന്ന് പറഞ്ഞോ? പറഞ്ഞോ? അങ്ങനെ പറയണ്ടായോ ആരെങ്കിലും? ഇല്ല. എവിടെ എത്തണമെങ്കിൽ അവിടെ നിൽക്കുക, അത്രയേ ഉള്ളൂ. പൂർത്തിയായി പൂർത്തിയായി, പൂർത്തിയായിട്ടില്ലെങ്കിൽ അവിടെ പൂർത്തിയായി, അത്രയേ ഉള്ളൂ.
ശരി. ഓം ആപ്യായന്തു മമാംഗാനി വാക്പ്രാണശ്ചക്ഷുഃ ശ്രോത്രമഥോ ബലമിന്ദ്രിയാണി ച സർവാണി സർവം ബ്രഹ്മോപനിഷദം മാഹം ബ്രഹ്മ നിരാകുര്യാം മാ മാ ബ്രഹ്മ നിരാകരോദ നിരാകരണമസ്തു നിരാകരണം മേസ്തു. തദാത്മനി നിരതേയ ഉപനിഷത്സു ധർമാഃ തേ മയി സന്തു തേ മയി സന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.